എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് ജനമൈത്രി അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് സൊസൈറ്റി അവരുടെ എക്സാമിന് വേണ്ടി അപേക്ഷിച്ചവർക്ക് അവരുടെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, നാളെ മുതൽ ഈ ഒരു പരീക്ഷ ആരംഭിക്കുകയാണ്. ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു പി ഡി എഫിലൂടെ ഇവരുടെ വെബ്സൈറ്റിലൂടെ നമ്മളെ മുന്നിലേക്ക് ഓൺലൈൻ പരീക്ഷ എഴുതുന്ന അപേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തന്നിരിക്കുന്ന ഒരു അറിയിപ്പാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഹാൾ ടിക്കറ്റിലുള്ള ലിങ്കിൽ എട്ട് മണിക്കൂറിന് മുമ്പ് അപേക്ഷകന് കയറി നോക്കാവുന്നതാണ്. അല്ലാതെ നോക്കുമ്പോൾ ഇൻകറക്റ്റ് പാസ്വേഡ് എന്ന് കാണിക്കും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് നമുക്കറിയാം, ഈ ഒരു ഹാൾ ടിക്കറ്റ് ഇപ്പോൾ നിലവിൽ വന്നു കഴിഞ്ഞു, എല്ലാവർക്കും വന്നു കഴിഞ്ഞു. ചിലവർക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വെബ്സൈറ്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അപേക്ഷിച്ച എല്ലാവർക്കും ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ അതിലൊരു ലിങ്ക് തന്നിട്ടുണ്ട്, ഹാൾ ടിക്കറ്റിൽ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്. ആ ലിങ്കിലൂടെ നമ്മൾ ഈ പറയുന്ന എക്സാം എഴുതുന്ന പോർട്ടലിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അവിടെ നമ്മൾ ഇപ്പോൾ നമ്മൾ അതിൽ തന്നിരിക്കുന്ന പാസ്വേഡും യൂസർ നെയിമും വെച്ച് നമ്മൾ അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ നോക്കിയാൽ ഇൻകറക്റ്റ് എന്നാണ് കാണിക്കുക. പക്ഷേ എട്ട് മണിക്കൂർ മുമ്പ് നമുക്ക് അതിനുള്ളിൽ പ്രവേശിക്കാം. പക്ഷേ പരീക്ഷ അതിൽ കൃത്യമായിട്ട് നമ്മുടെ ഹാൾ ടിക്കറ്റിൽ ഒരു ടൈം തന്നിട്ടുണ്ട് ഓരോരുത്തർക്കും. ആ സമയത്ത് മാത്രമേ നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഹാൾ ടിക്കറ്റിലെ ലിങ്ക് വഴി നേരിട്ടോ അല്ലെങ്കിൽ W W W dot J M S C dot in എന്ന സൈറ്റിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് പോർട്ട് ക്ലിക്ക് ചെയ്തോ പരീക്ഷയ്ക്ക് കയറാവുന്നതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ജനമൈത്രിയുടെ വെബ്സൈറ്റാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഹാൾ ടിക്കറ്റിലെ ലിങ്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് വഴി പോകാം, അല്ലെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഹോം പേജിൽ തന്നെ പരീക്ഷയുടെ ആ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ഈ പറയുന്ന വെബ്സൈറ്റ്, ഈ പറയുന്ന പരീക്ഷ എഴുതാനുള്ള പോർട്ടലിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ലാപ്ടോപ്പ് വഴിയും ഡെസ്ക്ടോപ്പ് വഴിയും ഓൺലൈൻ പരീക്ഷ എഴുതാവുന്നതാണ്. ലാപ്ടോപ്പ് വഴിയും ഡെസ്ക്ടോപ്പ് വഴിയും ഓൺലൈൻ പരീക്ഷ എഴുതാവുന്നതാണ്. പവർ ഫെയിലിയർ ആകുക, നെറ്റ് കട്ടാകുക തുടങ്ങി എന്തെങ്കിലും കാരണവശാൽ പരീക്ഷ എഴുതുന്ന സമയത്ത് സിസ്റ്റം സ്റ്റോപ്പായാൽ തുടർന്ന് വീണ്ടും ലിങ്കിൽ കയറാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള സാഹചര്യം ഒഴിവാക്കാൻ പരീക്ഷ എഴുതാൻ ഇന്റർനെറ്റ് കഫേ, പ്രൈവറ്റ് കോളേജുകൾ, സ്കൂളുകൾ, കമ്പ്യൂട്ടർ സെന്ററുകൾ പ്രയോജനപ്പെടുത്തുക. പാർട്ട് ഒന്നിന് നൂറ് ചോദ്യവും നൂറ് മിനിറ്റാണ് അവിടെ സമയം പറയുന്നത്. പാർട്ട് രണ്ടിന് അമ്പത് ചോദ്യവും അമ്പത് മിനിറ്റാണ് സമയം പറയുന്നത്. പാർട്ട് മൂന്നിന് ഇരുപത് ചോദ്യവും ഇരുപത് മിനിറ്റാണ് സമയം. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോരുത്തരും അപേക്ഷിക്കുന്നത്, ഇപ്പോൾ ക്ലർക്ക് പോലുള്ള തസ്തികയാണെങ്കിൽ പാർട്ട് ടു ആണ്. അതിലും കുറച്ചും കൂടെ മുകളിലുള്ള മാനേജർ പോലെ അങ്ങനെയുള്ള തസ്തികയാണ് പാർട്ട് വൺ ആണ്. ജനസേവകർ പോലുള്ള തസ്തികയാണ് ഈ പറയുന്ന പാർട്ട് ത്രീ എന്ന് പറയുന്നത്. അത് നമ്മൾ അപേക്ഷിച്ച് ഏതാണോ അതിനനുസരിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൽ പാർട്ട് വണ്ണിന് നൂറ് മിനിറ്റ്, പാർട്ട് ടുവിന് അൻപത് ചോദ്യവും അൻപത് മിനിറ്റാണ് സമയം. പാർട്ട് ത്രീന് ഇരുപത് ചോദ്യവും ഇരുപത് മിനിറ്റാണ് സമയം. ഈ ചോദ്യ ഒരു ചോദ്യത്തിന് പരമാവധി ഒരു മിനിറ്റ് സമയമാണ്. അവിടെ കൃത്യമായിട്ട് ഇവർ പറയുന്നുണ്ട്, ആ സമയത്തിനുള്ളിൽ ഉത്തരം നൽകാത്ത പക്ഷം ഈ ചോദ്യം ക്യാൻസൽ ആവുകയും അടുത്ത ചോദ്യം സ്ക്രീനിൽ വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളും ഈ പറയുന്ന സ്ക്രീനിൽ കാണുന്നു, അതിൻ്റെ ഒരു ടൈമർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഇവര്. ആ ടൈമർ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മിനിറ്റ് ആയിട്ട് വരുന്ന സമയത്ത് ആ ചോദ്യം മാറി അടുത്ത ചോദ്യത്തിലേക്ക് വരും. പിന്നെ നമുക്ക് ആ ചോദ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ കൃത്യമായിട്ട് ചോദ്യം വായിച്ച് ഓപ്ഷൻ നമ്മൾ ചെയ്യേണ്ടതാണ്. ഇനി ഇവിടെ പറയുന്നത് ചോദ്യങ്ങളെല്ലാം എന്താണ്, ഒബ്ജക്റ്റീവ് ആയിരിക്കും. ഓരോ ചോദ്യത്തിനും നാല് ഓപ്ഷനുകൾ ഉണ്ടാകും. അതിൽ ശരിയായവ എന്താണ് സെലക്ട് ചെയ്യുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓരോ അപേക്ഷകൾക്കും പരീക്ഷയ്ക്കായി തന്നിട്ടുള്ള തീയതി, സമയം എന്നിവ കൃത്യമായി പാലിക്കണം. പരീക്ഷ തുടങ്ങുന്നതിനായി തന്നിരിക്കുന്ന സമയം കഴിഞ്ഞ് പരമാവധി പത്ത് മിനിറ്റ് വരെ താമസിച്ചാലും എക്സാം പോർട്ടൽ ലോഗിൻ ചെയ്ത് പരീക്ഷ എഴുതാൻ കഴിയുന്നതാണ്. അപ്പം നമുക്ക് തന്നിരിക്കുന്ന ഒരു സമയം ഉണ്ടാവും, നമ്മുടെ പരീക്ഷ തുടങ്ങുന്ന സമയം നമ്മുടെ ഹോൾ ടിക്കറ്റിൽ. അത് കഴിഞ്ഞിട്ട് ആ ഒരു സമയം കഴിഞ്ഞിട്ട് പരമാവധി പത്ത് മിനിറ്റ് എന്ന് ഈ ഒരു ഈ ഒരു പി ഡി എഫിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുവരെ താമസിച്ചാലും എന്താണ്, എക്സാം പോർട്ടൽ ലോഗിൻ ചെയ്ത് പരീക്ഷ എഴുതാൻ കഴിയുന്നതാണ്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ ഈ ഒരു എക്സാം പോർട്ടൽ ലോഗിൻ ചെയ്ത് പരീക്ഷ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. പത്ത് മിനിറ്റ് ഒന്നും കഴിയാൻ വേണ്ടി നിൽക്കരുത്. ഇനി അടുത്തത്, പരീക്ഷ കഴിഞ്ഞ ഉടൻ തന്നെ പരീക്ഷാഫലം സ്ക്രീനിൽ കാണിക്കുകയും ആയത് ഡൗൺലോഡ് ചെയ്യാനും കഴിയും. ജയിച്ചവർക്ക് മാത്രമാണ്. ആയതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതാത് ഇന്റർവ്യൂവിന് ഹാജരാകുമ്പോൾ നൽകേണ്ട കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. അപ്പൊ ഇതാണ് എന്ത്, നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ആ പരീക്ഷ എഴുതി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് അതിൻ്റെ ഫലം നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും, ജയിച്ചവർക്ക് മാത്രം. ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഇത് നമ്മളിവിടെ ഇന്റർവ്യൂവിന് ഹാജരാകുന്ന സമയത്ത് അത് നമുക്ക് നൽകേണ്ടതാണെന്ന കാര്യം ഓർക്കുക. ഈ സർട്ടിഫിക്കറ്റ് പരീക്ഷാ സമയത്ത് ഡൗൺലോഡ് ചെയ്യാൻ കഴിയാത്തവർക്ക് തൊട്ടടുത്തുള്ള ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഫീസ് നൽകി എടുക്കാവുന്നതാണെന്നാണ് ഇവിടെ പറയുന്നത്. അപേക്ഷകന്റെ പേരിലോ ഇമെയിലിലോ മൊബൈൽ നമ്പറിലോ ഉള്ള വ്യത്യാസം പരീക്ഷ പാസ്സാക്കുന്നവർക്ക് തിരുത്തുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ച് മുതൽ പത്ത് വരെ അവസരമുണ്ടായിരിക്കും. അതിനുള്ള form W W W dot J M S C dot ഇനിൽ March അഞ്ച് മുതൽ ലഭിക്കുന്നതാണ്. പരീക്ഷ പാസ്സായവരുടെ ലിസ്റ്റ് മെറിറ്റ് സീനിയോറിറ്റിയായി കാറ്റഗറി, ജില്ല, ബ്രാഞ്ച്, മാർക്ക്, ടൈം ക്രമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിന് പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. W W W dot J M S C dot ഇന്നിൽ ആയത് സെർച്ച് ചെയ്യാവുന്നതാണ്. പരീക്ഷാ മെറിറ്റ് ലിസ്റ്റിന്റെ കാലാവധി പന്ത്രണ്ട് മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാല് വരെയാണ് ഈ ഒരു മെറിറ്റ് ലിസ്റ്റിന്റെ കാലാവധി. എത്രയും വേഗം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. ചോദ്യത്തിന് ഉത്തരം നൽകിയാൽ അനുവദനീയ സമയം പരിഗണിക്കാതെ അടുത്ത ചോദ്യം സ്ക്രീനിൽ വരുന്നതാണ്. നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കില്ല. പരീക്ഷയുടെ ഒരു ഡെമോ വീഡിയോ ഇതിനോടൊപ്പം സൈറ്റിലുണ്ട്. ആയത് നോക്കിയാൽ കുറച്ചും കൂടി കാര്യങ്ങൾ വ്യക്തമാകും. അപ്പോൾ ഇതിന്റെ ഡെമോ വീഡിയോ നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത് എന്നത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നാളെയൊക്കെ പരീക്ഷ ആരംഭിക്കുകയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് കയറി ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡെമോ വീഡിയോയും കൂടെ കാണുക. തുടർന്ന് നല്ല രീതിയിൽ ഇനിയുള്ള സമയങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ അവർ തന്നിരിക്കുന്ന ഒരു പി ഡി എഫ് ഉണ്ട്, അതിനുള്ളിൽ നിന്നേ ചോദ്യങ്ങൾ വരികയുള്ളൂ എന്ന് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. അത് കൈവശമുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഒന്ന് റിവിഷൻ ചെയ്യുക. ഒപ്പം കൃത്യസമയത്ത് എപ്പോഴാണോ നിങ്ങളുടെ ടൈം നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ തന്നിരിക്കുന്ന ആ സമയത്ത് തന്നെ കയറുക. പത്ത് മിനിറ്റ് ഒന്നും വൈകാനായിട്ട് നിൽക്കരുത്, കൃത്യസമയത്ത് തന്നെ കയറുക. ഇപ്പൊ നിങ്ങൾ വീട്ടിലൊക്കെ ഇരുന്നാണ് പരീക്ഷ എഴുതുന്നതെങ്കിൽ വീട്ടുകാരോട് കൃത്യമായിട്ട് പറയണം, എനിക്ക് ഈ ഒരു സമയത്ത് ഒരു എക്സാം ഉണ്ട്, അതുകൊണ്ട് ഈ ഒരു സമയം, ഈ ഒരു നിശ്ചിത സമയം എന്നെ ശല്യപ്പെടുത്താനൊന്നും വരരുത്, ഞാനൊരു എക്സാം എഴുതാൻ പോവാണെന്ന് കൃത്യമായിട്ട് വീട്ടുകാരോട് പറഞ്ഞിട്ട് വേണം നിങ്ങളുടെ റൂമിനുള്ളിൽ കയറി വാതിലൊക്കെ അടച്ചിരുന്ന് നല്ല രീതിയിൽ ഒരു പരീക്ഷ എഴുതുന്ന ആ ഒരു എൻവിറോൺമെന്റിൽ എന്ത് ചെയ്യുക, പരീക്ഷ എഴുതുക. അപ്പൊ നല്ലൊരു ഉദ്യോഗമാണ്. നമുക്കറിയാം ഇതിലെ ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ നല്ലൊരു കോപ്പറേറ്റീവ് സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ജോലിക്കൊക്കെ അതിൻ്റെതായിട്ടുള്ള സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പരീക്ഷ എഴുതുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.